അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാം മതം ആശ്ലേഷണം വല്ലാത്ത ഒരു ഉണർവും ഉന്മേഷവുമാണ് ഇസ്ലാമിക സമൂഹത്തിന് പ്രദാനം ചെയ്തത് എന്ന് നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ, ചില ചരിത്രങ്ങൾ പറയുന്നത് വെറും നാല് ദിവസം എന്നാണ്. നാല് ദിവസം കഴിഞ്ഞപ്പോൾ മറ്റൊരു സന്തോഷം കൂടി മുസ്ലിം ക്യാമ്പിൽ എത്തിച്ചേർന്നു. അത് മറ്റൊന്നുമായിരുന്നില്ല, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാം മത ആശ്ലേഷണമായിരുന്നു. മഹാനവറുകളുടെ സാന്നിധ്യം ഇസ്ലാമിൽ വല്ലാത്ത ഊർജം പകർന്നിട്ടുള്ള സംഭവമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മഹാനവറുകൾ ഇസ്ലാമിലേക്ക് വരുന്നത് ഇരുപത്തിയാറ് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്നപ്പോഴാണ്. അത് അതിൻ്റെ ഒരു വലിയ പ്രത്യേകത. അതിനേക്കാളേറെയെല്ലാം വലിയ എടുത്തു പറയേണ്ട ഒരു കാര്യം, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ നമ്മൾ മക്കായിലെ മറ്റുള്ള ആൾക്കാരെ പോലെ ഒരാളായി കാണാൻ കഴിയില്ല. എല്ലാ അർത്ഥത്തിലും വേറിട്ട ഒരു വ്യക്തിത്വമായിരുന്നു മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു. ആ വ്യതിരിക്തത അദ്ദേഹത്തിൻ്റെ എല്ലാ സമീപനങ്ങളിലും ഉണ്ടായിരുന്നു എന്നാണ്. ഇപ്പോൾ മക്കായിലെ നേതാക്കന്മാരെല്ലാവരും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും ഇസ്ലാമിനോടും മുസ്ലിമീങ്ങളോടും ഒക്കെ അന്ധമായ വൈരാഗ്യം വെച്ച് പുലർത്തുന്നവരായിരുന്നു. നമുക്കറിയാം, നമ്മൾ കേട്ടു, കുറേ കാര്യങ്ങൾ കേട്ടു. പക്ഷേ അവരെല്ലാവരും പുലർത്തിയിരുന്ന വൈരാഗ്യ സമീപനമല്ല ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തിരുന്നത്. ഉദാഹരണമായി, ഒരിക്കൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിച്ച ലൈല ബിന്ത് അബു ഹസ്മ എന്ന് പറയുന്ന ഒരു സഹോദരി, അവർ വളരെ രഹസ്യമായിട്ടാണ് വിശ്വസിച്ചിരുന്നത്. ഏതായിരുന്നാലും ഒരു ദിവസം അവര് ഇങ്ങനെ പോകുന്നതിൻ്റെ ഇടയിൽ നേരെ എതിരെ ഉമർ റളിയല്ലാഹു അൻഹു കടന്നു വന്നു. ഉമർ റളിയല്ലാഹു അൻഹു ഒന്നും ഇസ്ലാമിൽ എത്തിയിട്ടില്ല. ആ സമയത്ത് ഉമറിനെ ഏകാന്തനായി കണ്ടപ്പോൾ ഈ സഹോദരി വല്ലാത്ത ഒരു വെപ്രാളത്തോടുകൂടി അകന്ന് മാറാൻ ശ്രമിക്കുകയുണ്ടായി. അത് കണ്ടപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താണ് എന്താണ് നീ എങ്ങോട്ടാണ് പോകുന്നത് എന്ന്, എന്തുകൊണ്ടാണ് നീ ഓടുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ആ സഹോദരി പറഞ്ഞു, നഫിറു മിൻക യാ ഉമർ, ഉമർ, നിങ്ങളെപ്പോലുള്ളവരിൽ നിന്ന് ഞങ്ങൾ ഓടിപ്പോവുകയാണ്. ബിദീനിന, ഞങ്ങളുടെ ദീനുമായി, ഞങ്ങളുടെ ആദർശവുമായി, ഞങ്ങളുടെ ആദർശവുമായി ഇവിടെ ജീവിക്കാൻ നിങ്ങളെപ്പോലുള്ളവർ അനുവദിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ ഓടിപ്പോവുകയാണ്. അത് കേട്ട ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇദ്ഹബി വൻതലിഖി ഇലാ റബ്ബിക്, അല്ലെങ്കിൽ ഔ ഇദ്ഹബി ഇലല്ലാഹ്, നീ നിന്റെ റബ്ബിലേക്ക് പോയിക്കോളൂ, നീ നിന്റെ അള്ളാഹുവിലേക്ക് പോയിക്കോളൂ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്നാണ്. ഇത് കേട്ടതും ആ സഹോദരി ആകെ സ്തബ്ധയായിപ്പോയി. അവർ കണ്ടവരോടൊക്കെ അത് പറഞ്ഞു, എന്നോട് ഉമർ ഇങ്ങനെ പറഞ്ഞു. അതിൻ്റെ അർത്ഥം ഉമറിൻ്റെ മനസ്സിൽ നമ്മളോട്, നമ്മുടെ വിശ്വാസത്തോട്, നമ്മുടെ സമൂഹത്തോട് ഒരു അലിവ് തോന്നിത്തുടങ്ങിയിട്ടുണ്ട് എന്നല്ലേ എന്നൊക്കെ അവർ പറഞ്ഞു. അത് കേട്ട ചിലർ നേരെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് ചെന്നു. എന്നിട്ട് ഉമർ, താങ്കൾ സത്യമായും മുസ്ലിമീങ്ങളോടും ഇസ്ലാമിനോടുമുള്ള ഒരു മാനസികമായ അലിവിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. നിങ്ങൾ ആ സഹോദരിയോട്, ലൈലയോട് അങ്ങനെ സൂചിപ്പിക്കുന്ന വിധത്തിൽ സംസാരിച്ചു എന്ന് ഞങ്ങൾ കേട്ടല്ലോ, ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മട്ട് മാറി. എന്നിട്ട് പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ കുടുംബത്തിലെ എല്ലാ കഴുതകളും കുതിരകളും ഇസ്ലാം മതം സ്വീകരിച്ചാൽ പോലും ഉമർ ഇസ്ലാം മതം സ്വീകരിക്കയില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. പിന്നെ എന്താണ് നിങ്ങൾ അങ്ങനെ അവളോട് പറഞ്ഞത്? അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു പുരുഷന്റെ വൈര വൈ വൈകാരികതയേക്കാൾ എത്രയോ വലിയതാണ് സ്ത്രീയുടെ വൈകാരികത. അവൾ ഞാൻ എൻ്റെ ദീനുമായി പോവുകയാണ്, ഞാൻ എൻ്റെ ദീനുമായി ഇവിടെ നിന്ന് നിങ്ങളെപ്പോലുള്ളവരിൽ നിന്ന് രക്ഷപ്പെടുകയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവളുടെ മുഖത്തൊരു ഭാവമുണ്ടായിരുന്നു. ആ ഭാവം വല്ലാത്ത വൈകാരികത സ്ഫുരിക്കുന്ന ഭാഗമായിരുന്നു. പുരുഷന്മാരെക്കാൾ സ്ത്രീകളുടെ ഇത്തരം വൈകാരികതകളെ നാം ബഹുമാനപൂർവ്വം കാണേണ്ടതുണ്ട്. അത് നാം ആൺവർഗത്തിൻ്റെ ബാധ്യതയാണ് എന്ന അർത്ഥത്തിൽ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. നോക്കൂ, ഇസ്ലാമിനോട് അദ്ദേഹത്തിന് വലിയ വൈരാഗ്യം ഈ സമയത്തുണ്ട്. പക്ഷേ അതേസമയം അത് അലിയേണ്ട സമയത്ത് അലിയാൻ മാത്രം പാകപ്പെട്ടത് കൂടിയായിരുന്നു. ഇനിയുമുണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സ്വഭാവ ഗുണങ്ങൾ കാണുവാനും കേൾക്കുവാനും മറ്റു പല കഥകളും പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.